A D G P M R Ajith കുമാറിന്റെ sabarimala ട്രാക്ടർ യാത്രയുടെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം എം ആർ അജിത് കുമാർ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തായത്. ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും എം ആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
A D G P M R Ajith കുമാറിന് കുരുക്കാവുന്ന ദൃശ്യങ്ങളാണ് പുറത്തായത്. സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ട്രാക്ടറിൽ മല കയറുന്നതാണ് ദൃശ്യങ്ങൾ. പന്ത്രണ്ടിന് രാത്രി ഒൻപത് നാൽപ്പത്തി മൂന്നിന് സ്വാമി അയ്യപ്പൻ റോഡിലെ സി സി ടി വി ക്യാമറയിലാണ് എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്ര പതിഞ്ഞത്. ട്രാക്ടറിന്റെ ഇടതുഭാഗത്തിരിക്കുന്ന M R Ajith Kumar monkey cap ധരിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് അജിത് കുമാറിന് വി വി ഐ പി ദർശനവും ലഭിച്ചു. നിയമവിരുദ്ധമായി ആറ് മിനിറ്റാണ് അജിത് കുമാർ ശ്രീകോവിലിന് മുന്നിൽ ചിലവഴിച്ചത്. അതേസമയം തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോഴും എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വിവാദ ട്രാക്ടർ യാത്രയിൽ ഒരു പോലീസുകാരനെ പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. പമ്പ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ എം ആർ അജിത് കുമാറിന്റെ പേര് പോലും പരാമർശിക്കുന്നില്ല. അതേസമയം കാൽ വേദനിച്ചപ്പോൾ ട്രാക്ടറിൽ കയറിയെന്നാണ് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന് എം ആർ അജിത് കുമാർ നൽകിയ വിശദീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.